മാതൃത്വം കരുതലിന്റെ കരങ്ങളിൽ. ഇനി പുഞ്ചിരിയോടെ വരവേൽക്കാം ആ വലിയ സന്തോഷം. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ, മലപ്പുറം.
ചോക്കാട് പഞ്ചായത്ത് മെമ്പർമാർക്കെതിരെ യു ഡി എഫ് നേതൃത്വം സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാജ പ്രചരണം നടത്തുന്നതായി സി പി എം ആരോപിച്ചു. സി പി എം മെമ്പർമാരുടെ പ്രതിഷേധത്തെ തുടർന്നാണ് ഗുണഭോക്തൃ ലിസ്റ്റ് അംഗീകരിക്കുന്നതിന് വേണ്ടി മാത്രം പഞ്ചായത്ത് പ്രത്യേകം അടിയന്തര ബോർഡ് യോഗം ചേർന്നത്. ഗുണഭോക്താക്കൾക്ക് സമയബന്ധിതമായ ആനുകൂല്യം നൽകുന്നതിൽ പഞ്ചായത്ത് ബോർഡ് തികഞ്ഞ അലംഭാവമാണ് കാണിക്കുന്നത്. ഗുണഭോക്തൃ വിഹിതം നൽകി തുടങ്ങിയ പഞ്ചായത്തുകളെയും യു ഡി എഫ് നേതൃത്വം അവഹേളിക്കുന്നതായും സി പി എം നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ ചൂണ്ടിക്കാട്ടി. സി പി എം മെമ്പർമാർ പ്രതിഷേധവുമായി രംഗത്ത് വന്നതോടെയാണ് അടിയന്തരമായി ബോർഡ് യോഗം വിളിച്ചു ചേർത്ത് ഗുണഭോക്തൃ ലിസ്റ്റ് അംഗീകരിച്ചത്. പത്ത് വാർഡുകളിലെ ഗുണഭോക്തൃ ലിസ്റ്റ് എത്തിക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് പ്രസിഡന്റ് നിർദ്ദേശിച്ചിരുന്നു. ഇതുപ്രകാരം മെമ്പർമാരുടെ റൂമിൽ നിന്നും അപേക്ഷാ ഫോമുകൾ എടുത്ത് കൊണ്ടുപോകുന്ന ഫോട്ടോ എടുത്ത് യു ഡി എഫ് നേതൃത്വം വ്യാജ പ്രചരണം നടത്തുകയാണെന്ന് സി പി എം ആരോപിച്ചു. പ്രസിഡന്റിന്റെ റൂമിൽ സൂക്ഷിച്ച ഗുണഭോക്താക്കളുടെ അപേക്ഷാ ഫോറം കാണാതായിരുന്നു. ഇത് കാരണം വീണ്ടും അപേക്ഷകൾ തയ്യാറാക്കേണ്ടി വന്നു. ഇത്തരമൊരു അനുഭവം ഇല്ലാതിരിക്കുന്നതിനു വേണ്ടിയാണ് പഞ്ചായത്ത് മെമ്പർമാർ മെമ്പർമാരുടെ റൂമിൽ അപേക്ഷകൾ സൂക്ഷിച്ചത്. ഇത് എടുത്തു കൊടുക്കുന്നതിനിടെ പിറകിൽ നിന്ന് ഫോട്ടോ എടുത്ത് വ്യാജ പ്രചരണം നടത്തുന്നത് പ്രതിഷേധാർഹമാണെന്നും സി പി എം മെമ്പർമാർ ആരോപിച്ചു. യു ഡി എഫ് മെമ്പർമാർ ഉൾപ്പെടെയുള്ളവർ അപേക്ഷാ ഫോറം കഴിഞ്ഞ ദിവസമാണ് നൽകിയത്. യു ഡി എഫ് നേതാക്കൾ നടത്തുന്ന വ്യാജ പ്രചരണത്തിനെതിരെ മുതിർന്ന യു ഡി എഫ് മെമ്പർമാർ തന്നെ രംഗത്ത് വന്നിട്ടുണ്ടെന്നും പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാട്ടി.
ചോക്കാട് പഞ്ചായത്തിന്റെ ഭരണസമിതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗുണഭോക്തൃ ലിസ്റ്റ്, ഈ വർഷത്തെ ഗുണഭോക്തൃ ലിസ്റ്റ് വൈകുന്നതുമായി ബന്ധപ്പെട്ട് സി പി എമ്മിന്റെ മെമ്പർമാർ കഴിഞ്ഞ പാർട്ടിയും കൂടിയിട്ട് കഴിഞ്ഞ ദിവസം പത്രസമ്മേളനം നടത്തിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് പത്രസമ്മേളനം നടത്തിയതിന് ശേഷം അടിയന്തരമായി അടിയന്തര യോഗം എന്ന പേരിൽ ഈ ഗുണഭോക്തൃ ലിസ്റ്റ് അംഗീകരിക്കുന്നതിന് വേണ്ടി മാത്രമായിട്ട് ഇന്നലെ ബോർഡ് മീറ്റിംഗ് ചേർന്നു, ലിസ്റ്റ് അംഗീകരിക്കുകയും ചെയ്തു. അതിനുശേഷം പഞ്ചായത്ത് പ്രസിഡന്റിന്റെ റൂമിലിരുന്ന അപേക്ഷകൾ, കുറച്ച് വാർഡിലത്തെ അപേക്ഷകൾ, പത്ത് വാർഡിലത്തെ പ്രസിഡന്റിന്റെ ഞങ്ങളെ മെമ്പേഴ്സ് ഗ്രൂപ്പിൽ വന്നിട്ടുള്ള മെസ്സേജിനുണ്ട്, പത്ത് വാർഡുകളുടെ അപേക്ഷ ഫോം എന്റെ കയ്യിലുണ്ട് എന്നുള്ളതും പ്രസിഡന്റിന്റെ റൂമിലുണ്ട്, ബാക്കിയുള്ളത് എത്തിച്ചു തരാൻ പറഞ്ഞിട്ടുള്ളൊരു വോയിസ് അതിലുണ്ട്. ബാക്കിയുള്ള മെമ്പർമാരൊക്കെ പഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റിന്റെ റൂമിലും മെമ്പേഴ്സിന്റെ റൂമിലുമാണ് വെച്ചിരുന്നത്. ഈ വെച്ചിരുന്ന അപേക്ഷകൾ എടുത്ത് എല്ലാം എടുത്ത് ക്ലർക്ക് മുഖാന്തരം, ക്ലർക്കാണ് ഞങ്ങളോട് അറിയിച്ചത്, അവിടെ എത്തിച്ചേരാൻ, പ്രസിഡന്റിന്റെ റൂമിൽ എത്തിച്ച് അത് അതത് ഇംപ്ലിമെന്റിംഗ് ഓഫീസർമാർക്ക് ഓരോന്നും തരം തിരിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് അപേക്ഷ ഫോമുകൾ എത്തിക്കാൻ പറഞ്ഞു. പഞ്ചായത്ത് മെമ്പർമാർ, എന്താ യു ഡി സി പി എമ്മിന്റെ മെമ്പർമാർ മാത്രമല്ല, യു ഡി എഫിന്റെ മെമ്പർമാർ എട്ടാം വാർഡിലെയും ഒമ്പതാം വാർഡിലെയും മെമ്പർമാരും അതുപോലെ തന്നെ മൂന്ന്, നാല്, അഞ്ച്, ആറ്, പതിനാല് ഇത്രയും വാർഡിലുള്ള മെമ്പർമാരുടെ റൂമിലും വൈസ് പ്രസിഡന്റിന്റെതും വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടേതും വികസന വൈസ് പ്രസിഡന്റിന്റെ റൂമിലാണ് അപേക്ഷ ഫോം വെച്ചിരുന്നത്. അത് വെച്ചത് അത് എടുത്തു കൊണ്ടുപോയി പഞ്ചായത്ത് പ്രസിഡന്റിന്റെ റൂമിലേക്ക് കൊണ്ടുപോയി നടന്ന് അവിടെ അപേക്ഷ ഫോം വേർതിരിക്കാൻ കൊണ്ടുപോകുന്ന ഫോട്ടോ പിറകിൽ നിന്ന് ഫോട്ടോ എടുത്ത്, അത് ഒരു പഞ്ചായത്ത് മെമ്പറാ ചെയ്തതെന്നുള്ളത് ശ്രദ്ധിക്കണം. പുറകിൽ നിന്ന് ഫോട്ടോ എടുത്തത് അത് കള്ളപ്രചരണം നടത്തുകയാണ്. അത് ഞങ്ങൾ പഞ്ചായത്ത് മെമ്പർമാർ, സി പി എമ്മിന്റെ മെമ്പർമാർ വീട്ടിൽ നിന്നും അപേക്ഷ ഫോം എടുത്തുകൊണ്ടിരുന്നു എന്നുള്ള കള്ളപ്രചരണം നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ആരും ഞങ്ങളെ അപേക്ഷകൾ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ടില്ല. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ റൂമിൽ വെക്കാതിരുന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കഴിഞ്ഞ വർഷത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ റൂമിൽ ഇതുപോലെ അപേക്ഷ ഫോമുകളെല്ലാം കൊണ്ടുവന്ന് വെച്ചു. ആ വെച്ചതിന്റെ അടിസ്ഥാനത്തിൽ പതിമൂന്നാം വാർഡിലെ ഒരു കെട്ട് അപേക്ഷയാണെന്ന് കാണാതെ പോയത്. ആ അപേക്ഷ കാണാതെ പോയത് കൊണ്ട് തന്നെ പഞ്ചായത്ത് ആ വാർഡ് മെമ്പർ ഷാനി ബഷീർ എന്ന് പറഞ്ഞ വാർഡ് മെമ്പർ കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. വീണ്ടും ഈ അപേക്ഷകരെല്ലാം ലിസ്റ്റ് ഉണ്ടെങ്കിൽ കൂടിയിട്ട് ഈ അപേക്ഷകർ കയ്യിൽ നിന്ന് അപേക്ഷ കിട്ടണ്ടേ? അപേക്ഷ വാങ്ങി അവരുടെ കയ്യിൽ നിന്നുള്ള രേഖകൾ, റേഷൻ കാർഡിന്റെ കോപ്പി, ആധാറിന്റെ കോപ്പി, നികുതി ചീട്ട്, മറ്റ് അനുബന്ധ രേഖകളെല്ലാം അവരുടെ നിന്ന് വീണ്ടും പോയി വാങ്ങിയിട്ട് വേണം. ഒരു പ്രാവശ്യം തന്നെ തരാൻ ആൾക്കാർക്ക് ബുദ്ധിമുട്ടാണ്. അതിനുശേഷം പിന്നെയും വാങ്ങിയിട്ടാണ് ഇത് കൊണ്ടുവന്ന് കൊടുക്കുന്നത്. അപ്പൊ അത്തരത്തിലൊരു അനുഭവം കഴിഞ്ഞ ഭരണസമിതിയിൽ കഴിഞ്ഞ വർഷത്തിലുണ്ടായത് കൊണ്ട് തന്നെ കുറച്ച് മെമ്പർമാർ ഞങ്ങൾ ഞങ്ങളുടെ അപേക്ഷ സേഫ് ആവാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ റൂമിലാണ് വെച്ചിട്ടുള്ളത്. ഞങ്ങളുടെ റൂമിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഞ്ചായത്തിന്റെ ഉള്ളിൽ മെമ്പേഴ്സിന്റെ റൂമിലാണ് വെച്ചിട്ടുള്ളത്. അതെടുത്ത് കൊണ്ടുപോകുന്ന ഒരു ഫോട്ടോ ആണ് എടുത്ത് ഈ കള്ളപ്രചരണം, വ്യാജ പ്രചരണം ഫേസ്ബുക്കിലൂടെയും എഫ് ബിയിലൊക്കെ ഇട്ടിട്ടുണ്ട് അതവർ.
അമരമ്പലം ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകൾ ഗുണഭോക്താക്കൾക്കുള്ള ആനുകൂല്യങ്ങൾ വിതരണം ആരംഭിച്ചിട്ടുണ്ടെന്നും സി പി എം നേതാക്കൾ ചൂണ്ടിക്കാണിച്ചു.
പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പദ്ധതി വൈകുന്നതുമായി ബന്ധപ്പെട്ട് ആ നിർവഹണ ഉദ്യോഗസ്ഥന്മാർക്ക് ഗുണഭോക്തൃ ലിസ്റ്റ് കൈമാറുന്നതുമായി ബന്ധപ്പെട്ടും പഞ്ചായത്ത് ഭരണസമിതി ഈ ഗുണഭോ ഗുണഭോക്തൃ ലിസ്റ്റ് അംഗീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടും അത് അനന്തമായി വൈകിക്കുന്നു എന്ന ആക്ഷേപമാണ് സി പി എമ്മിന്റെ മെമ്പർമാരും സി പി എമ്മും കഴിഞ്ഞ ദിവസം ആക്ഷേപം ഉന്നയിച്ചത്. അതിനുശേഷം അവരുടെ പത്രസമ്മേ അതിനുശേഷം പിറ്റേ ദിവസം തന്നെ അവർ അടിയന്തരമായ ബോർഡ് യോഗം വിളിക്കുന്ന സാഹചര്യം ഉണ്ടായി. അതിനർത്ഥം സി പി എം ഉന്നയിച്ച കാര്യങ്ങൾ വളരെ ശരിയാണ് എന്ന് സമർത്ഥിക്കുന്നതാണ് ആ ബോർഡ് വിളിക്കാനുണ്ടായ കാരണം. അവർ പറഞ്ഞ ചില കാര്യങ്ങൾ, അതിലേറ്റവും പ്രധാനമായി അവർ ഉന്നയിക്കുന്നൊരു കാര്യം, ഈ കാളികാവ് ബ്ലോക്കിന് കീഴിലെ ഒരു പഞ്ചായത്തിലും ഈ ഗുണഭോക്തൃ ലിസ്റ്റുകൾ അംഗീകരിക്കപ്പെട്ടിട്ടില്ല എന്നും നിർവഹണം തുടങ്ങിയിട്ടില്ല എന്നുമാണ്. എന്നാൽ ആ ഉന്നയിച്ച പിറ്റേ ദിവസം, വാർത്താ സമ്മേളനം നടത്തിയതിന്റെ പിറ്റേ ദിവസം അമരമ്പലം പഞ്ചായത്തിനകത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് ജൈവവളം കർഷകർക്ക്, സാധാരണപ്പെട്ട കർഷകർക്ക് ആ ജൈവവളം ആനുകൂല്യം വിതരണം ചെയ്യുന്നതിന്റെ ഉദ്ഘാടനം, അപ്പൊ അവിടെ ഈ തരത്തിലുള്ള ഗുണഭോക്തൃ ലിസ്റ്റ് അംഗീകരിക്കുകയും പഞ്ചായത്ത് ബോർഡ് അംഗീകരിക്കുകയും നിർവഹണ ഉദ്യോഗസ്ഥന്മാർക്ക് കൈമാ കൈമാറുകയും നിർവഹണ ഉദ്യോഗസ്ഥൻ പർച്ചേസ് ഓർഡർ നൽകുകയും അതിന്റെ അടിസ്ഥാനത്തിൽ സാധനം വരികയും അതിന്റെ ഉദ്ഘാടനം വരെ വിതരണം ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെ പച്ചക്കളവാണ് യു ഡി എഫിന്റെ നേതൃത്വം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയുന്നത്. ചോക്കാട് പഞ്ചായത്തിൽ നടക്കുന്ന അനാസ്ഥക്ക് കാരണം ചോക്കാട് പഞ്ചായത്തിലെ യു ഡി എഫിന്റെ നേതൃത്വം മാത്രമാണ്. അവരുടെ കുറ്റകരമായ അനാസ്ഥ കൊണ്ടാണ് ഈ ചോക്കാട് പഞ്ചായത്തിലെ കർഷകരായ ആളുകൾക്ക് ആനുകൂല്യം ലഭ്യമാക്കാത്തത് എന്നാണ് പ്രധാനമായും പറയാനുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ K Shahina Gafoor, M Anwar, K T Saleena, K S Anwar, K T Majeed എന്നിവർ സംബന്ധിച്ചു. News bureau, Chokkad.
Teddy Baby Diaper and Pants made for Indian baby body type.